കാവ്യരശ്മിയുടെ സഹൃദയ സുഹൃത്തുക്കൾക്ക് നമസ്തേ. കാവ്യരശ്മിയിലേക്ക് സ്വാഗതം. ഒരു കവിത, പ്രാഞ്ജലിക പ്രയോഗം. പാർത്ഥകർണാദികൾ തമ്മിൽ അസ്ത്രപ്രത്യസ്ത്രമേറ്റവേ കുരുക്ഷേത്രത്തിലെമ്പാടും ശബ്ദഘോഷം പ്രഭാഞ്ചിതം. കർണൻ നാഗാസ്ത്രത്താലങ്ങർജുനപ്പോരൊടുക്കിടാൻ ബാണമൊന്നേറ്റവേ കണ്ണൻ രഥം താഴ്ത്തിയ വേളയിൽ കിരീടം പോയി കിരീടിതൻ ഗളം രക്ഷിച്ചു സാരഥി പാദാഗ്രമാഞ്ഞൊന്നുന്നിട്ടാണാരഥം താഴ്ത്തി നന്ദജൻ. ഗണം തുടർന്നിടും വേള ജാമദഗ്ന്യവരാസ്ത്രവും വില്ലേറ്റാനായി തുനിഞ്ഞപ്പോൾ ശാപഗ്രസ്താലുദിക്കൊലാം. എന്നു പ്രിയമാം ഗോവെ അറിയാതന്നു വധിക്കയാൽ വന്നു ചേർന്ന ദ്വിജശാപം ഗ്രസിച്ചു കർണനെ തഥാ. പൂണ്ടുപോയി രഥചക്രങ്ങൾ പുതമണ്ണിങ്കൽ നീങ്ങുവാൻ കഴിയാ കർണനാ ചക്രമുയർത്താനുയിർകൊള്ളവേ. ബാണമേറ്റാൻ തുനിഞ്ഞോരു ജിഷ്ണുവോടോതി കർണനും വില്ലില്ല രതി നേർക്കാണോ ബാണമേറ്റുന്നിതർജുന. ധർമ്മമോ നീ ചെയ്യുന്നതധർമ്മം തന്നെ പാണ്ഡവ മുതാ ചിരിച്ചുകൊണ്ടപ്പോൾ മൊഴിഞ്ഞു വാസുദേവനും. ദൈവാധീനം ഹേ രാധേയ നീയിപ്പോഴോർപ്പു ധർമ്മവും നിന്റെ ധർമാതിബോധങ്ങൾ ഒറ്റ പങ്കിനുറച്ചതോ. നീ ചരാപൽ കയത്തിങ്കൽ മുങ്ങിപ്പൊങ്ങുന്ന മാത്രയിൽ കേഴും ദൈവത്തിനോടപ്പോൾ ഓർത്തു ഘോഷിപ്പു ധർമ്മവും. ഇണമുണ്ടില്ലാത്ത തീണ്ടാരി പെണ്ണിനോടന്നു ചെയ്തതും രാജപിണ്ഡങ്ങൾ മുമ്പാകെ സഭയിൽ വലിച്ചിട്ടതും കള്ളച്ചൂതാട്ടമോരാത്ത ധർമ്മനെ ചൂതിലേറ്റതും ഹീനം ഗാന്ധാരൻ ചൂതൽ ധർമ്മജൻ നിസ്വനായതും പാഷാണമൂട്ടിയിട്ടല്ലീ ഭീമനെ കൊല ചെയ്തിടാൻ സർപ്പദംശമതേൽപ്പിച്ചും പലപാടു ശ്രമിക്കവേ. ധർമ്മമോർക്കാത്ത നീ കർണ ധർമ്മം കാക്കെന്നു ചൊൽകയോ ധർമ്മമെല്ലാവർക്കും ഒന്നല്ലീ കർണനുള്ളതു വേറെയോ.
വാരണാവതപ്രാന്തത്തിൽ അരക്കില്ലത്തിലൈവരെ കുന്തിയെ ചുടാനോർത്തപ്പോൾ അങ്കേശ ധർമ്മമെങ്ങുപോയി. നീചൻ ദുശാസനൻ തൻ്റെ കൈകളിൽ കിളി പോലവേ വിറച്ച കൃഷ്ണയെ ക്രൂരം ഹസിച്ചുള്ളോരു വേളയിൽ കൃഷ്ണേ നശിച്ചു കൗന്തേയർ വരിക്കാം വേറൊരുത്തനെ. രാധേയ ധർമ്മബോധങ്ങൾ അന്നേരമറ്റിങ്ങണ്ടതോ. രാധേയ ധർമ്മബോധങ്ങൾ അന്നേരമറ്റിങ്ങാണ്ടതോ. വീരന്മാരാറാളൊത്തം വീരന്മാരാറാളൊത്തം ബാലനാം അഭിമന്യുവേ പോർക്കളത്തിലതിക്രൂരം വധിക്കേ ധർമ്മമെങ്ങുപോയി. സഖേ അർജുന നീ കോർക്കൂ, സഖേ അർജുന നീ കോർക്കൂ, ദിവ്യാസ്ത്രമൊന്നിതം ദ്രുതം നിനക്കു കാലം കാത്തോരു മുഹൂർത്തം പോന്നണഞ്ഞിതാ. സഹസ്രരശ്മി തൂവീടും പ്രാഞ്ജലീകാസ്ത്രമൊന്നിനാൽ കർണഗ്രീവം മുറിച്ചപ്പോൾ വീഴ്ത്തി ശിരസ്സു ഭൂമിയിൽ. മതിമാൻ ദാനവാൻ കർണൻ സൂര്യകൗന്തേയ വീര്യവാൻ പതിച്ചു രണ്ടു തുണ്ടായി കുരുക്ഷേത്രരണാങ്കണേ. സൂര്യനും കുന്തിയും ദുഃഖാലുൾത്താപം പൂണ്ടു നിൽക്കവേ കൗന്തേയരൈവരും മറ്റു പാണ്ഡവ പടയൊക്കെയും ആനന്ദ നൃത്തമാടി പോൽ മുഴക്കി ജയഘോഷവും തപ്തമാനസയായി വീണു കുന്തി അക്കഥ കേൾക്കവേ. കൃഷ്ണൻ ചിരിച്ചിതപ്പോഴും കാര്യകാരണപൂരുഷൻ പാർത്ഥനോടന്നു മോതിടാം യതോ ധർമ്മ സ്തതോ ജയ. നമസ്തേ.